സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. വധുവിനെ കണ്ടെത്താനുള്ള Enga Veetu Mapillai എന്ന ഷോയിലൂടെ ഏറെ പുലിവാല് പിടിച്ച നായകനാണ് Arya. ഷോയുടെ ഒടുവിൽ ആരെയും Arya തിരഞ്ഞെടുക്കാതെ ഇരുന്നത് ഏറെ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. എന്നാലിപ്പോൾ Arya വിവാഹിതനാകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു പ്രമുഖ നടിയെയാണ് താരം വിവാഹം കഴിക്കുന്നു എന്നതാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. Enga Veetu Mapillai എന്ന മിനിസ്ക്രീൻ പരിപാടിയിലൂടെ ഏറെ വിവാദത്തിലായ വിഷയമാണ് നടൻ ആര്യയുടെ വിവാഹം. റിയാലിറ്റി ഷോയിലൂടെ Arya വധുവിനെ കണ്ടെത്തും എന്നാണ് ഷോ ആരംഭിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. ആര്യയുടെ ഇഷ്ടം നേടാനായി പതിനാറ് മത്സരാർത്ഥികൾ ഷോയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിയത്. ഷോയിലൂടെ ഏറെ ഫാൻസുകാരുണ്ടായിരുന്ന മത്സരാർത്ഥിയാണ് Abarnathi. ഷോയുടെ അവസാന ഘട്ടത്തിൽ പുറത്തു പോകേണ്ടി വന്ന Abarnathi എന്നാൽ എന്ത് സംഭവിച്ചാലും ആര്യയെ തന്നെ വിവാഹം ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു. ഷോയുടെ അവസാനം Arya ആരെ തിരഞ്ഞെടുക്കുമെന്ന് കാണാനായി ആരാധകർ കാത്തിരിക്കുകയായിരുന്നുവെങ്കിലും അവസാന റൗണ്ട് വരെ എത്തിയ മൂന്ന് മത്സരാർത്ഥികളെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് Arya തനിക്ക് ആലോചിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞത്. ആരെയും വധുവാക്കാതെ പരിപാടി അവസാനിച്ചതിലും Arya പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ചതിച്ചു എന്ന തരത്തിലുള്ള വിമർശനങ്ങളെത്തിയിരുന്നു. ഷോയിലെ ഏറ്റവും അധികം ആരാധകരുണ്ടായിരുന്ന മത്സരാർത്ഥി Abarnathi ആര്യയുടെ വധുവാകണമെന്നാണ് ആരാധകരും ആഗ്രഹിച്ചിരുന്നത്. ഷോയ്ക്ക് ശേഷമുള്ള അഭിമുഖങ്ങളിലും താൻ ആര്യയെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് Abarnathi പറഞ്ഞിരുന്നു. എത്രനാൾ കാത്തിരിക്കേണ്ടി വന്നാലും അബർനദിയും ആര്യയും ഒന്നിക്കുന്നത് കാണാം എന്നായിരുന്നു ആരാധകരുടെ വിശ്വാസം. എന്നാലിപ്പോൾ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആര്യയുടെ വിവാഹ വാർത്ത പുറത്തായിരിക്കുകയാണ്. നടി സയേഷയുമായിട്ടുള്ള ആര്യയുടെ വിവാഹം ഉടനുണ്ടാകുമെന്നാണ് സൂചന. ഒരുപാട് നാളുകളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. Ghajinikanth എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും. വീട്ടുകാർക്ക് കൂടി ഇഷ്ടപ്പെടുന്നതായിരിക്കണം തൻ്റെ പങ്കാളി എന്ന കാര്യത്തെക്കുറിച്ചും Arya പറഞ്ഞിരുന്നു. ആര്യയുടെ തീരുമാനത്തെക്കുറിച്ച് അറിഞ്ഞതിൻ്റെ ഞെട്ടലിലാണ് ആരാധികമാർ. തങ്ങളെ Arya ചതിച്ചുവെന്നാണ് ഇവർ പ്രതികരിക്കുന്നത്. Entertainment desk, Malayali life.